സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്രനോട് ചോദിക്കുന്നു, നീ ഒന്നും മിണ്ടിയില്ലേ ആര്യൻ എന്ന് പറഞ്ഞപ്പോൾ ഒന്നും പറഞ്ഞില്ലേ, ഞാനാണ് വഴക്ക് പറഞ്ഞു. എന്ത് വഴക്കെന്ന് ചോദിക്കും. ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കാണ്ടല്ലേ ഇങ്ങനെ അപകടം പറ്റിയെന്ന് പറയും. അപ്പോൾ ആര്യൻ എന്താ പറഞ്ഞത്? ആര്യനൊന്നും പറഞ്ഞില്ല. പിന്നെ ആര്യനൊന്നും പറയാണ്ടണോ? ആ മുറിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നിൻ്റെ മുഖത്തൊരു കള്ളച്ചിരി ഉണ്ടായല്ലോ, ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. ആ ഉണ്ടായിരുന്നോ എന്ന് പറയും. അത് ആര് ഓർത്താ വണ്ടി ഓടിക്കണേന്ന് ചോദിച്ചപ്പോൾ ആ ചോദിച്ചപ്പോൾ ആര്യൻ എന്ത് പറഞ്ഞ്? ഒന്നും പറഞ്ഞില്ല, പക്ഷെ ഇങ്ങനെ കൈ ചൂണ്ടിക്കാണിച്ച് എന്നെ നോക്കിയിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ആ അത് ശരി, അപ്പം ചെക്കൻ്റെ മനസ്സിൽ നീ കയറി പറ്റിയിട്ടുണ്ടല്ലേ എന്ന് പറയും. അപ്പം മിത്രയ്ക്ക് ഇങ്ങനെ ചിരി വരുന്നു, നാണോ? ആ ഇപ്പം ചിരിച്ചല്ലോ, ഇനി ഈ ജ്യൂസ് കുടിച്ചൂടെ എന്ന് ചോദിക്കും. ആ കുടിക്കാന്ന് പറയും. ആനന്ദേട്ടനും മാമനും ധർമ്മമാമനും കൂടി മരുന്ന് വാങ്ങാൻ പോയിട്ടുണ്ട്. അപ്പോൾ ക്യാൻറ്റീനിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കഴിക്കാട്ടാ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ശരിക്കും മിത്രയ്ക്ക് ദേവിയേട്ടത്തിയോട് ഭയങ്കര സ്നേഹം തോന്നുന്നു. കാരണം ഇത്രയും നാളത്തെ പോലെയല്ല, നല്ല പെരുമാറ്റവും നല്ല സ്നേഹമൊക്കെയാണ്. അങ്ങനെ ദേവിനെ ഇപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം തന്നെ മരുന്ന് വാങ്ങി വരുന്ന ആനന്ദിനെ ധർമ്മം വിളിക്കുന്നുണ്ട്. ധർമ്മ മാമ മാമൻ ആനന്ദിനെ വിളിക്കുന്നുണ്ട്. മാമ മിത്രയും ദേവിയും പോയി വന്നു. ഒരു കണക്കിന് ഞാൻ ഓട്ടോറിക്ഷയിൽ കയറ്റി വിട്ട്, അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് വെറുതെ എന്ന് കരഞ്ഞും പട്ടിണിയും കിടക്കുമെന്ന് പറഞ്ഞു. ആ അത് നന്നായി എന്നും പറഞ്ഞ് മരുന്നും കൊണ്ട് അവർ അകത്തേക്ക് പോകും. പിന്നീട് ദേവമംഗലമാണ് കാണിക്കുന്നത്. ബാലൻ റൂമിലിരുന്ന് കഴിഞ്ഞിട്ട് കൊച്ചു കുട്ടികളെ പോലെ ഇങ്ങനെ പൊട്ടിക്കരയുന്നു. അപ്പോൾ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ ആലോചിക്കുന്നു. ബാലൻ ആര്യനോട് പറയുന്നത് എല്ലാവരും പുറത്തുണ്ട് എന്ന് പറഞ്ഞപ്പോഴും ആര്യൻ ചോദിക്കുന്നത് സ്വന്തം അമ്മേനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ ആഗ്രഹിക്കുന്നത് അമ്മേനെയാണ്, അമ്മയുടെ സാന്നിധ്യം എന്നൊക്കെ ഇങ്ങനെ ബാലൻ മനസ്സിലാക്കണ്. അങ്ങനെ ബാലൻ ഭയങ്കരമായിട്ട് വിഷമമായിട്ട് ഇങ്ങനെ ആര്യൻ്റെ കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മുടെ മീനാക്ഷി വന്ന് തോളിൽ തൊടും. അച്ഛാന്ന് വിളിക്കുമ്പോൾ എന്താ മോളെ നോക്കിയാൽ, അയ്യോ അച്ഛൻ കരയായിരുന്നോ? അച്ഛൻ എന്തിനാ കരയണേ? ആര്യന് നല്ല മാറ്റമുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞല്ലോ, ഓർമ്മയും തിരിച്ച് കിട്ടി, പിന്നെന്താ കുഴപ്പമെന്നറിയും. അച്ഛൻ കരയല്ലേ, വാ നമുക്ക് ഭക്ഷണം കഴിക്കാം. എനിക്ക് വേണ്ട മക്കളെ, നിങ്ങൾ പോയി കഴിക്ക്. അതെങ്ങനെ ശരിയാവണം അച്ഛാ, അല്ലാണ്ട് തന്നെ ഈ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് പറയും. ആ സമയത്ത് എന്താ മീനെന്ന് വെച്ച് ദേവി വരും. അച്ഛന് ഭക്ഷണം വേണ്ടാന്ന് പറയും. ബാലച്ച ആര്യന് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇനിയിപ്പോൾ വൈകിട്ട് നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ ആര്യനെ ഇങ്ങോട്ട് കൊണ്ടുവരാനും പറ്റും. ബാലച്ചൻ വായോ, ബാലച്ചനില്ലാണ്ട് ദേവി ഇത്ര ഭക്ഷണം കഴിക്കില്ല, ഇത്ര അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. അച്ഛൻ ഇങ്ങനെ ആയാൽ എങ്ങനെ ശരിയാവണം, ഞങ്ങൾക്ക് ധൈര്യം തരേണ്ടതല്ലേ എന്ന് പറയും. അച്ഛൻ കഴിച്ചില്ലെങ്കിൽ ഞങ്ങളും കഴിക്കില്ല, അല്ലെങ്കിൽ ഈ റൂമിലേക്ക് കൊണ്ടുവരാമെന്ന് പറയും. വേണ്ട മക്കളെ ഞാൻ വരാമെന്ന് പറയും. മീനാക്ഷിയുടെയും ദേവിയുടെയും കൂടെ ബാലൻ പോവും. എന്നിട്ടും ഡൈനിങ് ഹാളിലിരുന്ന് ഇരിക്കുമ്പോഴും അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ആര്യൻ്റെ നിലവിളി മാത്രം ബാലൻ്റെ മനസ്സിൽ. അങ്ങനെ ബാലൻ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് വീണ്ടും മുറിയിലേക്ക് പോകണം. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് വീണ്ടും പൊട്ടിക്കരയുന്നതാണ് കാണിക്കുന്നത്. ഒരുപാട് വിഷമത്തോടെ ബാലൻ ഇങ്ങനെ സങ്കടപ്പെട്ട് ആദ്യമായിട്ട് അങ്ങനെ ഏന്തി ഏന്തി കരയുന്നൊരു ഭാഗം കാണിക്കുന്നത്. ആ സമയത്ത് കൃഷ്ണമംഗലം കാണിക്കുന്നത് ബാലൻ നേരത്തെ മതിലിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുന്നുണ്ടായിരുന്നു. അയാളുടെ മനസ്സ് ചാഞ്ചാടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അയാളെ ഇങ്ങോട്ട് ഞാൻ വരത്തൂല കേട്ടോ എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ രാജശ്രീ പറഞ്ഞിട്ട് നീ ഒന്ന് പതുക്കനെ പറയടാന്ന് പറയും. എടാ നീ ഇങ്ങനെ ഗോമതിനെ തടവിലിടാനാണോ നോക്കണേന്ന് അച്ഛമ്മ ചോദിക്കും. ഈ വീടിന്റെയും പറമ്പിന്റെ ഉടമസ്ഥൻ ഉടമസ്ഥൻ ടൗളെന്ന് പറയും. അത് അച്ഛമ്മ പറഞ്ഞാൽ മാത്രം മതിയോ? ഞങ്ങളത് സമ്മതിക്കില്ല. അല്ലെങ്കിൽ പോട്ടെ, അതെന്തും ആവട്ടെ, എന്തായാലും ഇന്ന് അയാൾ ഗേറ്റിന്റെ അവിടെ വന്ന് നോക്കി, നാളെ അയാൾ വരും, അത് ഞാൻ അനുവദിക്കില്ല, ഞാൻ എന്തായാലും തടഞ്ഞു വെക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവരിങ്ങനെ പറയണേ. അപ്പോൾ ആ സമയത്ത് ഗോമതിയുടെ പിന്നാലെ തന്നെ കണ്ണു വേണമെന്ന് പറയണേ. പിന്നെ രാത്രി ബാലൻ എന്തോ രണ്ടും കൽപ്പിച്ചും കഴിഞ്ഞിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങണ്. ദേവമംഗലത്ത് നിന്ന് ഇറങ്ങി നേരെ കൃഷ്ണമംഗലത്തിന്റെ പടി ചവിട്ടാൻ പോകണ്. ചവിട്ടാൻ പോകല്ല, ചവിട്ടി ചവിട്ടിയ വഴിക്ക് ഇടി വെട്ടിയൊരു മഴയും കാറ്റും അങ്ങനെ ഒരുപാട് ഭയങ്കര മഴ. ആ മഴയത്ത് ഇങ്ങനെ ബാലൻ നിൽക്കണ്. ബാലൻ ഇങ്ങനെ ആലോചിക്കുന്നു, ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഈ കൃഷ്ണമംഗലത്ത് നിന്ന് ഇറങ്ങുമ്പോഴും ഇതേപോലെ ഒരു മഴ ഉണ്ടായിരുന്നല്ലോ ഈ ദൈവമേ എന്നിങ്ങനെ പ്രാർത്ഥി ആലോചിക്കുന്നു. ഗോമതിയുടെ കല്യാണത്തലേദിവസം നമ്മുടെ ബാലൻ അവരുടെ വീടിന്റെ ബാക്കിലിരുന്ന് കഴിഞ്ഞിട്ട് പൊട്ടിക്കരയുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. ആ സമയത്ത് ഒരു കൈ വന്ന് തോളിൽ അമരുന്നുണ്ട്. ഗോമതിയായിരുന്നു അത്. ഗോമതി ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു പെൺകുട്ടിക്ക് ആത്മാർത്ഥമായിട്ട് ഒരാളെ സ്നേഹിക്കാൻ കഴിയുള്ളൂ. ആ ഗോമതി സ്നേഹിച്ച ആണ് ബാലേട്ടനാണ്. അതുകൊണ്ട് എന്നെ ഉപേക്ഷിച്ച് പോകരുതെന്ന് പറഞ്ഞപ്പോൾ ഗോമതി, ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ നിന്നെയാണ് സ്നേഹിക്കുന്നത്. പക്ഷേ ഈ നിന്റെ അച്ഛനെയും അമ്മനെയും എനിക്ക് ചതിക്കാൻ പറ്റില്ല. ഭക്ഷണം അന്നം തന്ന കൈ ഞാൻ കടിക്കില്ല എന്നറിഞ്ഞു. പക്ഷേ ഗോമതി ഒരു വിഷം എടുത്ത് കാണിക്കും. ബാലേട്ടന് എല്ലാവരും എന്നേക്കാളും വലുതവരാണെന്നുണ്ടെങ്കിൽ ബാലേട്ടൻ പൊക്കോ, പക്ഷേ മറ്റൊരാളുടെ മുന്നിൽ ഞാൻ കഴുത്ത് നീട്ടി കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ ദേ ഇത് കണ്ടോ, ഇത് കഴിച്ച് ഞാൻ എന്റെ ജീവൻ അവസാനിപ്പിക്കുകയുള്ളൂ. അല്ലാതെ ഞാൻ വേറൊരു വിവാഹത്തിന് ഞാൻ സമ്മതിക്കുന്നു ബാലേട്ടൻ കരുതരുത്. സ്നേഹിച്ചിട്ട് ചതിക്കാനും മറക്കാനും ഒന്നും എനിക്ക് കഴിയില്ല എന്ന് പറയും. അപ്പോൾ പിന്നെ ബാലനാകെ ടെൻഷനാവും. അങ്ങനെ ബാലൻ പറയും, എന്നാൽ പോകാം, എന്തും വരട്ടെ, നിന്നെ സ്നേഹിച്ചിട്ട് ഇനി എന്ത് വന്നാലും എനിക്കൊന്നുമില്ല, നീ എന്റെ കൂടെ ഉണ്ടെങ്കിൽ എന്ന് പറയും. അങ്ങനെ വാ നമുക്ക് പോകാം എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് ഒരു പയ്യൻ വിളിച്ചിട്ട്, ചേച്ചി ചേച്ചി പോകണോ, ചേച്ചി പോകണമെങ്കിൽ അമ്മനെ പോലെ എന്നെ സ്നേഹ അമ്മനെ പോലെ എന്നെ സ്നേഹിച്ച് നോക്കിയിട്ട് ചേച്ചി എന്നെയും കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് നമ്മുടെ ധർമ്മൻ ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ ധർമ്മനെ ചേർത്ത് പിടിച്ച് ബാലനും ഗോമതിയും ഇറങ്ങി പോകുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം വീണ്ടും കൃഷ്ണമംഗലം കാണിക്കുന്നത്. കൃഷ്ണമംഗലത്ത് ബാലൻ എത്തി ഗോമതി എന്ന് വിളിക്കും. നിന്റെ ബാലേട്ടൻ ദേ വന്നു എന്ന് പറയും. അങ്ങനെ ഗോമതി ചാടി എഴുന്നേൽക്കണ്. ഞെട്ടി, ബാലേട്ടന്റെ ഒച്ചയല്ലേ കേൾക്കണത്, എന്റെ ബാലേട്ടൻ വന്നോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഗോമതി ചാടി എഴുന്നേൽക്കും. മുകളിൽ നിന്ന് കോണിപ്പടി ഇറങ്ങി ഇങ്ങനെ ഓടി വരും. പെട്ടെന്ന് ഗോമതി അവിടെ സ്റ്റക്കാവണ്. അയ്യോ, ഞാൻ ഒടുവിൽ ബാലേട്ടൻ തെറ്റ് സമ്മതിച്ചു, എന്നെ വിളിക്കാൻ വന്നു, ബാലേട്ടൻ കരയുന്നുണ്ടല്ലോ, ഞാൻ ഇറങ്ങി ചെന്നില്ലേ ബാലേട്ടൻ അപമാനിക്കുന്ന പോലെ ആവുമല്ലോ. പക്ഷെ ഞാനിവിടുന്ന് പോയാൽ അലോകിന്റെ കയ്യിൽ നിന്ന് അനുശ്രീയെ എങ്ങനെ തിരിച്ചു പിടിക്കും, അതിന് ഞാനല്ലാതെ വേറെ ആരുമില്ലല്ലോ എന്നങ്ങനെ ആലോചിക്കുന്നു. ഗോമതി, എന്റെ തെറ്റ് ഞാൻ മനസ്സിലാക്കി, നീ വായോ, നീ വരില്ലേ എന്ന് ചോദിച്ച് വീണ്ടും ബാലനെ കാണിക്കുന്ന കരയുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ മുകളിൽ നിന്ന് അച്യുതനും അലോകും അതുപോലെ തന്നെ അനന്തനും മൂന്ന് പേരും കൂടെ ചാടി ഇറങ്ങി വരുന്ന ഭാഗമാണ് കാണിക്കുന്നത്. ഗോമതി, നീ പോകരുത് ട്ടോ, ഇത് അയാളുടെ അടവാണ് എന്ന് അച്യുതൻ പറയുന്നു. ഗോമതി ഒന്നും മിണ്ടണില്ല. ആരടവാണ് ആരാണ് ചതിക്കുന്നതെന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാമെന്ന് ഗോമതി ഇങ്ങനെ മനസ്സിൽ പറയുന്നു. ഗോമതി ഇങ്ങനെ വിഷമിച്ച് രണ്ടും കൽപ്പിച്ച് ഇങ്ങനെ നിൽക്കണ്. അപ്പോൾ രാജശ്രീയോട് പറയുന്നുണ്ട്, നീ നന്ദിതനെ വിളിച്ചു കഴിഞ്ഞിട്ട് ഇവ ഗോമതിയുടെ അടുത്ത് തന്നെ നിൽക്ക്, അവന്റെ അടുത്തേക്ക് ഞങ്ങൾ പൊക്കോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ അങ്ങോട്ട് പോകണ്. ഗോമതി ഈശ്വര ബാലേട്ടൻ അങ്ങനെ അപമാനമാവുമല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. വീണ്ടും എടാ ഗോമതി വരില്ലടാ, നീ ഇവിടെ കിടന്ന് കഴിഞ്ഞിട്ട് കുറച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് പറയും ഗോമതി. അപ്പോൾ ബാലൻ അത് മൈൻഡ് ചെയ്യുന്നില്ല. ബാലൻ വീണ്ടും പറയുന്നു, ഗോമതി ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു, നീ ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, നീ വരണം എന്ന് പറഞ്ഞപ്പോൾ ഗോമതി ഇങ്ങനെ ഷോക്കായി വീണ്ടും നിൽക്കണ്. ഞാൻ ചെന്നില്ലെങ്കിൽ എന്ത് ചെയ്യും, ചെന്നാൽ ചെന്നാൽ എന്റെ എന്റെ മോളുടെ ജീവിതവും നശിച്ചു പോകുമല്ലോ എന്നിങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ട് എന്നെ വെറുതെ ഇങ്ങനെ ഗോമതി ഇങ്ങനെ വടി പോലെ നിൽക്കണ്. അപ്പോൾ ആ സമയത്ത് കൃഷ്ണമംഗലത്ത് ഒച്ചയും ബഹളമൊക്കെ കേട്ട് മിത്രയും മീനാക്ഷിയും ഓടി വരുന്നുണ്ട്. ഈശ്വര അച്ഛനല്ലേ അത് എന്ന് പറയും. അച്ഛാ വാ അച്ഛാ, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട അച്ഛാ വാ നമുക്ക് പോകാമെന്ന് പറയും. അപ്പോൾ പ്രശ്നം ഉണ്ടാക്കണ്ട, അമ്മ വരാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് നിങ്ങളല്ലേ മക്കളെ, എന്നിട്ട് പിന്നെ പ്രശ്നം ഉണ്ടാക്കണ്ടെന്നാണ് നിങ്ങൾ പറയണത്, അമ്മനെ നമുക്ക് വേണ്ടേ എന്ന് ചോദിക്കും. അമ്മനെ വേണം, പക്ഷേ അച്ഛാ വഴക്കുണ്ടാക്കല്ലേ അച്ഛാ, പേടിയാവണമെന്ന് പറയും. ആ സമയത്ത് നീ പോകരുതിട്ടോ, ഇതൊക്കെ അയാൾ അടവിടുന്ന് രാജശ്രീ പറയുമ്പോൾ നന്ദിതയ്ക്ക് ദേഷ്യം വരും. നന്ദിത പറയുന്നുണ്ട്, അതെ എന്ത് തീരുമാനം എടുക്കണമെന്ന് ഗോമതിക്ക് അറിയാം, നീ പറഞ്ഞു കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ചേട്ടത്തി അനിയത്തിയും കൂടെ അവിടെ നിന്നുള്ള വഴക്കുണ്ടാക്കണ്. എന്തായാലും ഗോമതി ഇങ്ങനെ ഷോക്കായി അവിടെ തന്നെ നിൽക്കുകയാണ്. ഇനി എന്തായാലും നമ്മുടെ മീനാക്ഷി ഒടുവിൽ ആ സത്യം വിളിച്ച് പറഞ്ഞതിന് ശേഷമായിരിക്കും നമ്മുടെ ഗോമതി അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. എന്തായാലും ഇന്നത്തോടുകൂടി തന്നെ കൃഷ്ണമംഗലത്തെ ഗോമതിയുടെ താമസം അവസാനിക്കുന്നു. എന്തായാലും ബാലൻ വന്ന് വിളിച്ച നിലയ്ക്ക് ഇനി ബാലന്റെ കൂടെ പോകും. എന്തായാലും ഗോമതി അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. എവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആ ഒരു സഹോദരന്മാർ തടയുന്നുണ്ട്. പക്ഷേ സഹോദരന്മാർ തടഞ്ഞിട്ട് കാര്യമൊന്നും ഉണ്ടാവുന്നില്ല. കാരണം ഗോമതിക്ക് ആര്യൻ എന്ന് പറഞ്ഞാൽ ഗോമതിക്ക് പ്രാണനാണ്. എന്തായാലും ആര്യൻ അപകടം പറ്റിയത് അവർ വിളിച്ച് പറയുമ്പോൾ പിന്നെ ഗോമതി കൃഷ്ണമംഗലത്ത് നിൽക്കില്ല. അല്ലാത്തിനേക്കാളും വലുത് ഗോമതിക്ക് മക്കളായതുകൊണ്ട് തന്നെ ഗോമതി ബാലന്റെ കൈയും പിടിച്ച് കൃഷ്ണമംഗലത്ത് നിന്ന് അങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.